ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ഈ മാസം ഏഴിന് മൂന്നാംഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രചാരണം ശക്തമാക്കി നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ അന്തിമ വോട്ടിംഗ് ശതമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് ജാഗ്രതയും ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചു. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയ ക്രമീകരണം ഈ മാസം പതിനഞ്ച് വരെ നീട്ടിയതായി മന്ത്രി വി ശിവൻകുട്ടി. ഇന്ന് സാർവദേശീയ തൊഴിലാളി ദിനം. I P L ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാംഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രചാരണം ശക്തമാക്കി നേതാക്കൾ. മണ്ഡലങ്ങളിൽ റോഡ് ഷോകളും ഒന്നിലധികം റാലികളും നടത്തിയാണ് ദേശീയ നേതാക്കളും സ്ഥാനാർത്ഥികളും പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത്. പത്ത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ ഈ മാസം ഏഴിനാണ് വോട്ടെടുപ്പ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെയും ഭരണഘടനാ അവകാശങ്ങൾ താൻ ജീവിച്ചിരിക്കുന്ന കാലം സാമുദായിക അടിസ്ഥാനത്തിൽ മറ്റ് വിഭാഗങ്ങൾക്ക് നൽകാൻ അനുവദിക്കില്ലെന്ന് തെലങ്കാനയിലെ സഹീറാബാദിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെ പ്രധാനമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടന തന്റെ മതഗ്രന്ഥമാണെന്നും എല്ലാ അവസരങ്ങളിലും അതിനോട് ആദരം പുലർത്തിയിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. ഭരണഘടന സംരക്ഷിക്കാനാണ് കോൺഗ്രസ് പോരാടുന്നതെന്ന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവിധ കോൺഗ്രസ് ഗവൺമെന്റുകൾ വ്യത്യസ്ത ക്ഷേമ പദ്ധതികളിലൂടെ യുവാക്കൾക്കും വനിതകൾക്കും കർഷകർക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും നീതി ലഭ്യമാക്കാൻ പ്രവർത്തിച്ചുവെന്ന് ഖാർഗെ പറഞ്ഞു. അഹമ്മദാബാദിൽ ബിജെപി തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത പാർട്ടി നേതാവ് അമിത്ഷാ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തുനിന്ന് രണ്ടു വർഷത്തിനകം നക്സലിസം തുടച്ചുനീക്കുമെന്ന് അറിയിച്ചു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ വനിതകൾക്കും യുവാക്കൾക്കുമായി സാമ്പത്തിക സഹായ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു.
കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലെ അനന്തനാഗ് രജൌരി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മാസം ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. ഈ മാസം ഏഴിന് മൂന്നാം ഘട്ടത്തിൽ നടത്താനിരുന്ന വോട്ടെടുപ്പാണ് ആറാം ഘട്ടത്തിലേക്ക് മാറ്റിയത്. വിവിധ ലോജിസ്റ്റിക്, കമ്മ്യൂണിക്കേഷൻ, കണക്ടിവിറ്റിയുടെ സ്വാഭാവിക തടസ്സങ്ങൾ എന്നിവ പ്രചാരണത്തിന് തടസ്സമായി മാറുന്നുവെന്നും സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണത്തിന് മതിയായ അവസരം ലഭിക്കുന്നില്ലെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പരാതി ലഭിച്ച സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ അന്തിമ വോട്ടിംഗ് ശതമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഒന്നാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഒന്ന് നാല് ശതമാനവും രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തിയതായി കമ്മീഷൻ അറിയിച്ചു. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന കേരളത്തിൽ എഴുപത്തൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ് പോളിംഗ്. ആദ്യഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം പുരുഷന്മാരും അറുപത്തിയാറ് പൂജ്യം ഏഴ് ശതമാനം സ്ത്രീകളും മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം ട്രാൻസ്ജെൻഡേഴ്സും വോട്ട് രേഖപ്പെടുത്തി. രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഒൻപത് ഒമ്പത് ശതമാനം പുരുഷന്മാരും അറുപത്തിയാറ് പോയിന്റ് നാല് രണ്ട് ശതമാനം സ്ത്രീകളും ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനം ട്രാൻസ്ജെൻഡേഴ്സും ആണ് വോട്ട് രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം മണ്ഡലത്തിൽ ഏഴായിരത്തി നാനൂറ്റിയഞ്ചും പൊന്നാനി മണ്ഡലത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപതും പോസ്റ്റൽ വോട്ടുകൾ രേഖപ്പെടുത്തി. ഇതോടെ മലപ്പുറത്തെ പോളിംഗ് ശതമാനം എഴുപത്തിമൂന്ന് പോയിന്റ് നാലും പൊന്നാനിയിലെ പോളിംഗ് ശതമാനം അറുപത്തിയൊൻപത് പോയിന്റ് ഏഴുമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാല് സ്ഥാനാർത്ഥികളുടെ പട്ടിക കൂടി കോൺഗ്രസ് പുറത്തിറക്കി. ഹരിയാനയിലെ ഗുഡ്ഗാവിൽ നടൻ രാജ് ബബ്ബാറും ഹിമാചൽ പ്രദേശിലെ കാൻഗ്രയിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മയും മത്സരിക്കും. അതേസമയം അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകൾ പട്ടികയിലില്ല. പ്രചാരണ ഗാനത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന ഡൽഹി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശത്തിനെതിരെ ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. അതിഷി, സൌരഭ് ഭരദ്വാജ്, ദിലീപ് പാണ്ഡെ, പങ്കജ് ഗുപ്ത എന്നിവരടങ്ങുന്ന എ എ പി പ്രതിനിധി സംഘമാണ് കമ്മീഷനെ കണ്ടത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രചാരണ ഗാനത്തിൽ സിഇഒയുടെ നടപടിയിൽ കൂടിക്കാഴ്ചയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതായി അതിഷി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൽഹിയിൽ ബി ജെ പി പതിച്ച ആക്ഷേപകരമായ പോസ്റ്ററുകളുടെ വിഷയവും ഉന്നയിച്ചതായി എ എ പി നേതാവ് സൌരഭ് ഭരദ്വാജ് പറഞ്ഞു. സംസ്ഥാനത്ത് കടുത്ത ചൂട് തുടരുന്നു. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് ജാഗ്രതയും ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചു. കൊല്ലത്തും ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. അതേസമയം കേരളത്തിൽ ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുകയും പകൽ താപനില ക്രമാതീതമായി ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയ ക്രമീകരണം ഈ മാസം പതിനഞ്ച് വരെ നീട്ടിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെ തൊഴിലാളികൾ വെയിലത്ത് പണിയെടുക്കുന്നത് കണ്ടെത്തിയാൽ തൊഴിലുടമയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. സംസ്ഥാനത്ത് മുഴുവൻ തൊഴിലിടങ്ങളിലും കർശന പരിശോധന നടത്തുന്നതിന് നടപടി സ്വീകരിക്കാൻ ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യന് മന്ത്രി നിർദ്ദേശം നൽകി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് സാർവദേശീയ തൊഴിലാളി ദിനം. തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുത്തതിന്റെ ദീപ്ത സ്മരണയ്ക്കായാണ് മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. Desk report.
എട്ടു മണിക്കൂർ ജോലി, എട്ടു മണിക്കൂർ വിനോദം, എട്ടു മണിക്കൂർ വിശ്രമം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് അമേരിക്കയിലെ ചിക്കാഗോയിലും കാനഡയിലും നടന്ന തൊഴിലാളി പണിമുടക്കിന്റെ ഓർമ്മ പുതുക്കിയാണ് മെയ് ദിനം ആചരിക്കുന്നത്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത പണിമുടക്കിന്റെ നാലാം ദിവസം പ്രതിഷേധവും ഏറ്റുമുട്ടലും രൂക്ഷമായപ്പോൾ വെടിവെപ്പിൽ ആറ് തൊഴിലാളികളും ഏഴ് പോലീസുകാരും കൊല്ലപ്പെട്ടു. പണിമുടക്കിന് നേതൃത്വം നൽകിയ ഏഴ് തൊഴിലാളികളെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് നവംബർ പതിനൊന്നിന് പരസ്യമായി തൂക്കിലേറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആംസ്റ്റർഡാമിൽ നടന്ന അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഫറൻസിന്റെ വാർഷിക യോഗത്തിലാണ് എട്ട് മണിക്കൂർ ജോലി സമയമാക്കിയതിന്റെ വാർഷികമായി മെയ് ഒന്ന് തൊഴിലാളി ദിനമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചത്. ദിനാചരണത്തോടനുബന്ധിച്ച് രാജ്യത്ത് ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തും റാലികളും പൊതുയോഗങ്ങളും നടക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ജനങ്ങൾക്ക് മെയ് ദിനാശംസ നേർന്നു.
I P L ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ലക്നൌവിൽ മുംബൈ ഉയർത്തിയ റൺസ് വിജയലക്ഷ്യം പത്തൊൻപത് പോയിന്റ് രണ്ട് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്നൌ മറികടന്നു. ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബ് കിങ്സിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ചെന്നൈയിലാണ് മത്സരം. രണ്ടാം ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യ ആതിഥേയരായ ബംഗ്ലാദേശിനെ പത്തൊൻപത് റൺസിന് തോൽപ്പിച്ചു. സിൽഹറ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നൂറ്റിപ്പത്തൊമ്പത് റൺസെടുക്കുന്നതിനിടെ പുറത്തായി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ അഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ ഒരു വിക്കറ്റിന് നാൽപ്പത്തിയഞ്ച് റൺസെടുത്തപ്പോൾ മഴ കളി തടസ്സപ്പെടുത്തി. ഒരു മണിക്കൂർ കാത്തുനിന്നെങ്കിലും മത്സരം പുനരാരംഭിക്കാൻ കഴിയാത്തതിനാൽ ഇന്ത്യ പത്തൊൻപത് റൺസിന് വിജയിച്ചതായി മാച്ച് റഫറി പ്രഖ്യാപിച്ചു. ഇതോടെ അഞ്ച് മത്സര പരമ്പരയിൽ ഇന്ത്യ രണ്ട് പൂജ്യത്തിന് മുന്നിലായി. മൂന്നാം മത്സരം നാളെ നടക്കും. കണ്ണൂരിൽ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പയ്യന്നൂർ കോളേജ് കണ്ണൂർ ജില്ലാ പോലീസിനെ പരാജയപ്പെടുത്തി. മറ്റൊരു മത്സരത്തിൽ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് Sports Development Trust Junior Red Star കണ്ണൂരിനെ പരാജയപ്പെടുത്തി. ഇന്ന് Lucky Boys Kannur Lucky Star Club കണ്ണൂരുമായും Koothuparamba Brothers Kannur Gymkhana football ക്ലബ്ബുമായും ഏറ്റുമുട്ടും. ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് വാർഡ് ഏഴ്, എടത്വ ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്ത്, തകഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് നാല് എന്നിവിടങ്ങളിൽ വളർത്തുപക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്നലെ രാത്രി പൂർത്തിയാക്കി. ഇരുപതിനായിരത്തോളം പക്ഷികളെയാണ് നശിപ്പിച്ചത്. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു കോടി രൂപ ആദായനികുതി വകുപ്പ് പിടിച്ചെടുത്തു. പണത്തിന്റെ ഉറവിടം സിപിഐഎമ്മിന് വ്യക്തമാക്കാനായില്ലെന്ന് ആദായനികുതി വകുപ്പ് അറിയിച്ചു. തൃശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന തുകയാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മൊഴിയെടുത്തിട്ടുണ്ട്. ബി ജെ പി നേതാവ് Shobha Surendran, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ എൽ ഡി എഫ് കൺവീനറും സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചു. ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളോട് മാപ്പ് പറയാത്തപക്ഷം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ ടോം ടി എം തോമസ് ഐസക്കിനെ വിളിച്ചുവരുത്തുന്നത് തടഞ്ഞ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ഇ ഡി സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ മാസം ഇരുപതിന് പരിഗണിക്കാനായി മാറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായതിനാൽ വിളിച്ചുവരുത്തേണ്ടതില്ലെന്ന് സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെയാണ് ഇ ഡി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആചരണ സമാരംഭ സഭയ്ക്കും പന്മന ആശ്രമ തീർത്ഥാടനത്തിനും ഇന്ന് തുടക്കമാകും. ആചരണത്തിന്റെ ഭാഗമായ മഹാഗുരു ജ്യോതി പ്രയാണം ഇന്നലെ പന്മന ആശ്രമത്തിലെത്തി. ശതാബ്ദി ആചരണ സമാരംഭ സഭ രാവിലെ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. ഇടപ്പള്ളി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ തിരുനാളിൽ പങ്കെടുക്കാനെത്തുന്നവർക്കായി കൊച്ചി മെട്രോ സർവീസ് വെള്ളിയാഴ്ച മുതൽ പതിനൊന്നാം തീയതി വരെ സർവീസ് സമയം നീട്ടി. ഈ ദിവസങ്ങളിൽ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആലുവയിലേക്കും തൃപ്പൂണിത്തുറയിലേക്കും അവസാന ട്രെയിൻ സർവീസ് രാത്രി പതിനൊന്ന് മണിക്കായിരിക്കും. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് ഇന്നു മുതൽ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഒഴിവാക്കി എറണാകുളം ടൌൺ സ്റ്റേഷൻ വഴി സർവീസ് നടത്തും. എറണാകുളം ടൌൺ സ്റ്റേഷനിൽ ട്രെയിൻ അഞ്ച് മിനിറ്റ് നിർത്തും. മാനന്തവാടി പാണ്ടിക്കടവ് പാലത്തിന് സമീപം കബനിപ്പുഴയിൽ യുവാവ് മുങ്ങിമരിച്ചു. കല്ലോടി കൂളിപ്പൊയിൽ കോളനിയിലെ ഉണ്ണിയാണ് മരിച്ചത്. സംസ്ഥാനത്ത് കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം മറ്റന്നാൾ വരെ നീട്ടി. ഈ മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കും. നാല് അഞ്ച് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. ഈ വർഷത്തെ പത്മിനി പുരസ്കാരം ചിത്രകാരനും ആർട്ട് ഡയറക്ടറും സംവിധായകനുമായ നേമം പുഷ്പരാജിന് ലഭിച്ചു. ഇരുപത്തിയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രധാന വാർത്തകൾ വീണ്ടും. ഈ മാസം ഏഴിന് മൂന്നാംഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രചാരണം ശക്തമാക്കി നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ അന്തിമ വോട്ടിംഗ് ശതമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് ജാഗ്രതയും ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചു. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയക്രമീകരണം ഈ മാസം പതിനഞ്ച് വരെ നീട്ടിയതായി മന്ത്രി വി ശിവൻകുട്ടി. ഇന്ന് സാർവദേശീയ തൊഴിലാളി ദിനം. I P L ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.